ഹലോ ഗൈസ്, ഞാൻ രാവിലെ തന്നെ ഒരു കട്ടൻ ചായയിലാട്ടോ തുടങ്ങിയത്. ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നേ. അങ്ങനെ അതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ടാബ്ലറ്റ്സ് കഴിച്ചു. കാൽസ്യവും വൈറ്റമിൻ ടാബ്ലറ്റ്സും ആയിരുന്നേ, അത് രണ്ടും കഴിച്ചേ. അത് കഴിഞ്ഞ് ആമസോണിൽ നിന്ന് ഞാനൊരു ഫ്ലാസ്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വൺ ലിറ്ററിൻ്റെ ഫ്ലാസ്ക് ആയിരുന്നേ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനത് അൺബോക്സ് ചെയ്യാണ് കേട്ടോ. നല്ല ഫ്ലാസ്ക് ആയിരുന്നേ. ഇത് മിൽട്ടൺ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഫ്ലാസ്ക് ആണ്. ഇതിനെനിക്ക് എണ്ണൂറ്റി ഇരുപത് രൂപയാണ് ആയത്. ഇതിൽ ഹോട്ടും കോൾഡും ഒക്കെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ഫ്ലാസ്ക് ആയിരുന്നേ. നല്ല ഫ്ലാസ്ക് ആയിരുന്നു കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടെ. പിന്നെ ചൂടുവെള്ളമൊക്കെ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ അത്. പിന്നെ എൻ്റെ വാവ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ തേങ്ങ പൊട്ടിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ വെളിച്ചെണ്ണയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ബക്കറ്റിൽ കുറേ തേങ്ങകളൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ പൊങ്ങെന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ വലുത് കഴിക്കുമ്പോൾ അതിന് ഭയങ്കര മധുരം ഇല്ലാത്ത പോലത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു. വെള്ളം പോലെ ആയിപ്പോയി അത്. ഞാൻ അങ്ങനെ ഒരു മീഡിയം സൈസുള്ള ഒരെണ്ണം എടുത്ത് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നേ. അത് കഴിഞ്ഞിട്ടാവുമ്പോൾ ഉണ്ട് നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നേ. അപ്പം നമ്മുടെ പൂച്ചക്കുഞ്ഞിന് ആ ചേട്ടൻ മീനിട്ട് കൊടുക്കട്ടെ എന്നു. അപ്പോൾ ഇത് പട്ടി എടുത്തിട്ട് പോകും. അതുകൊണ്ട് ഞാൻ അവന് കഴിക്കുന്നതിന് ഞാൻ കാവലിരിക്കും. പിന്നെ ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം റെഡി ആവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര തിരക്കായിരിക്കും. എനിക്ക് തോന്നുന്നു സ്കാനിങ്ങും കൂടെ പറഞ്ഞ ദിവസമാണ്. അപ്പം നമ്മൾ ഒത്തിരി ലേറ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ചു വരാനും ഒത്തിരി ലേറ്റ് ആവുമേ. ഞാൻ ബേബി മെമ്മോറിയലാണ് കാണിക്കുന്നത്, കണ്ണൂർ. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ. ഒന്നൊന്നര മണിക്കൂർ എനിക്കതിന് യാത്ര തന്നെയുണ്ട്. പിന്നെ അവിടെ പോയി കഴിഞ്ഞ് ഡോക്ടറെ കാണാനാണെങ്കിലും നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഡോക്ടർ ഇടയ്ക്ക് സി എസിനൊക്കെ പോവേ. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഓൾറെഡി ഞാൻ തലേ ദിവസം എല്ലാം എടുത്തു വെച്ചിരുന്നു. എന്നാലും ഒന്നുകൂടെ ഞാനെല്ലാം കൺഫേം ചെയ്യാണ്. കാരണം എനിക്ക് ഷുഗറിൻ്റെ ഒരു കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് എനിക്ക് ഇടയ്ക്കൊന്ന് ബ്ലഡും ടെസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റിപ്പോർട്ടൊക്കെ ഉണ്ടോ നോക്കുകയാണ്. പിന്നെ എനിക്ക് അയേൺ കഴിക്കാൻ പറഞ്ഞു. എനിക്ക് എച്ച് ബി കുറച്ച് കുറവാണ്. അപ്പം രാവിലെയും വൈകുന്നേരവും എനിക്ക് അയേൺ കഴിക്കണം. അപ്പം ഞാൻ അയേണിൻ്റെ ഗുളികയും കൂടെ എടുത്തിട്ടുണ്ട്. അതായത് കാൽസ്യം കഴിച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് എടുത്തത്. പിന്നെ ഞാൻ അങ്ങനെ എൻ്റെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ ഫയലൊക്കെ ഞാൻ എടുത്ത് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിപ്പോർട്ടൊക്കെ നോക്കി. പിന്നെ വെള്ളം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. എനിക്ക് ഇവിടുന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് കുറേ ദൂരമുണ്ട് ഹോസ്പിറ്റലിലേക്ക്. ഒന്നൊന്നര മണിക്കൂർ യാത്ര തന്നെയുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഞാൻ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഗൾഫിലെ ഇൻഷുറൻസ് എനിക്കിവിടെ കവറാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ദൂരത്ത് തന്നെ പോയി കാണിക്കുന്നത്. പിന്നെ ബേബിയിലൊക്കെ നല്ല ഡോക്ടേഴ്സൊക്കെയാണ്, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ പോകുന്നത്. അങ്ങനെ അവിടെ ഭയങ്കര തിരക്കായിരിക്കും, അതുകൊണ്ട് തന്നെ വേഗം തന്നെ പോവാണ്. അങ്ങനെ പോയി എൻ്റെ സ്കാനിങ് എല്ലാം കഴിഞ്ഞു. എല്ലാം നോർമൽ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എൻ്റെ തേർട്ടി ഫൈവ് വീക്കിലെ സ്കാനിങ് ആയിരുന്നേ, ഗ്രോത്ത് സ്കാന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പൂച്ചക്കുഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ വേഗം തന്നെ വന്നിട്ട് വേഗം പാല് തിളപ്പിച്ചു. ഞാൻ പാല് കുടിക്കും കേട്ടോ, എനിക്ക് പ്രോട്ടീൻ പൗഡർ കുടിക്കാനുണ്ട്. അതുകൊണ്ട് വേഗം തന്നെ ഞാൻ പ്രോട്ടീൻ പൗഡർ ഇട്ടിട്ട് ഒരു ഗ്ലാസ് പാല് കുടിച്ചേ. അങ്ങനെ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പുറത്ത് വന്നിരുന്നേ. നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നേ. നമ്മൾ വീടിൻ്റെ ഉള്ളിലിരിക്കുന്നതിനെ കഴിഞ്ഞ് നമുക്ക് സുഖം വീടിൻ്റെ പുറത്ത് വന്നിരിക്കാനാണ്. കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് നല്ല സുഖമാണ് ഇരിക്കാൻ വേണ്ടിയിട്ട്. അധികം ചൂടൊന്നും നമുക്കറിയത്തില്ലേ. ഇപ്പൊ ചൂട് കുറേ ഇവിടെ കുറഞ്ഞു വന്നിട്ടുണ്ട്, എന്നാൽ പോലും നല്ല സുഖമാണ് പുറത്ത് വന്നിരിക്കാൻ. പിന്നെ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.